ونؤمن به ونتوكل عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد.
ഇസ്ലാമിലെ വിവാഹവും സമകാലിക അനാചാരങ്ങളും എന്ന വിഷയത്തെ സംബന്ധിച്ച് ആണ് ഇൻഷാ അല്ലാഹ് അല്പസമയം ഞാൻ സംസാരിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, മാന്യ സഹോദരന്മാരെ, ഇസ്ലാമിൽ വളരെ പ്രധാനമായി കാണുന്ന ഒരു പുണ്യകർമ്മമാണ് വിവാഹം എന്ന് പറയുന്നത്. പ്രകൃതി മതമായ പരിശുദ്ധ ഇസ്ലാം മനുഷ്യന്റെ വിചാര വികാരങ്ങളെ അടിച്ചമർത്തി ബ്രഹ്മചര്യം അനുഷ്ഠിക്കണമെന്നുള്ള പ്രകൃതി വിരുദ്ധമായ കാഴ്ചപ്പാടിനെതിരാണ്. സ്വാഭാവികമായ മനുഷ്യന്റെ വികാരങ്ങളെ, അവന്റെ വിചാരങ്ങളെ നിയമാനുസൃതമായ മാർഗത്തിൽ അതിന്റെ പൂർത്തീകരണത്തിന് വേണ്ടി, അതോടൊപ്പം മനുഷ്യ സമൂഹത്തിന്റെ ആരോഗ്യമുള്ള ഒരു തലമുറയുടെ നിലനിൽപ്പിന് വേണ്ടി, അതിലൊക്കെ ഉപരി ദുനിയാവിലും ആഖിറത്തിലും മനുഷ്യന് ഉപകാരപ്പെടുന്ന സാലിഹീങ്ങളായ സന്താനങ്ങളുടെ സൃഷ്ടിപ്പിനു വേണ്ടി, സമാധാനപൂർണമായ ഐശ്വര്യപൂർണമായ ഒരു ജീവിതത്തിന് വേണ്ടി പരിശുദ്ധ പ്രവാചകന്മാരുടെ ചര്യകൾ പിൻപറ്റി അതിലൂടെ ദുനിയാവിലും ആഖിറത്തിലും ഗുണകരമായ നിലയിൽ അള്ളാഹുവിന്റെ പ്രതിഫലം സമ്പാദിക്കുന്നതിന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല ശറആക്കിയിരിക്കുന്ന സുന്നത്തായിരിക്കുന്ന ഒരു പുണ്യകർമ്മമാണ് വിവാഹം. ഹബീബായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അർബഉൻ മിൻ സുനനിർ റസൂൽ, നാല് കാര്യങ്ങൾ പ്രവാചകന്മാരുടെ സുന്നത്തുകളിൽപ്പെട്ടതാണ്. നാല് കാര്യം പ്രവാചകന്മാരുടെ സുന്നത്തുകളിൽപ്പെട്ടതാണ്. അതിലൊന്ന് നിക്കാഹാണ്. പിന്നെ അതുപോലെ മിസ്വാക്ക് ചെയ്യൽ, ദന്തശുദ്ധീകരണം, സുഗന്ധവസ്തുക്കൾ ഉപയോഗിക്കുക, താടിയിലും തലമുടിയിലുമൊക്കെ മൈലാഞ്ചി ഉപയോഗിക്കുക. ഇത് ഇങ്ങനെ നാല് കാര്യങ്ങൾ പ്രവാചകന്മാരുടെ സുന്നത്തുകളിൽപ്പെട്ടതാണ് എന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു.
വളരെ മുൻകരുതലോടുകൂടെ, വളരെ പ്ലാനിങ്ങോടുകൂടെ, വളരെ ദീർഘദൃഷ്ടിയോടുകൂടെ സമീപിക്കേണ്ട ഒരു വിഷയമാണ് വിവാഹം. വിവാഹം എന്ന് പറയുന്നത് കുട്ടികളിയല്ല. പക്ഷെ ഇന്ന് നമ്മുടെ സമുദായത്തിലെ ചെറുപ്പക്കാർക്ക് പറ, എന്തിനാ വിവാഹം കഴിക്കുന്നത്? ഒരു ചെറുപ്പക്കാരനോട് എന്തിനാ വിവാഹം കഴിക്കുന്നത് ചോദിച്ചാൽ ഒരുപക്ഷെ അവൻ പറയും, വീട്ടിൽ ആളില്ലാത്തത് കൊണ്ടാ. സഹോദരിയെ കല്യാണം കഴിച്ചു കൊടുത്ത് വിട്ടു, അപ്പൊ പിന്നെ വീട്ടിൽ പണിക്കൊന്നും ആളില്ല, ഉമ്മാക്ക് കൂട്ടിനാളില്ല, അപ്പൊ അതുകൊണ്ട് വിവാഹം കഴിക്കുക. അല്ലെങ്കിൽ സഹോദരിയെ കല്യാണം കഴിച്ചു വിട്ടപ്പോ അതിന്റെ ഭീമമായ സംഖ്യ സ്ത്രീധനം കൊടുക്കേണ്ടി വന്നപ്പോ ആ സ്ത്രീധനം കൊടുക്കാനുള്ള കടബാധ്യത തീർക്കാൻ വേണ്ടിയാ വിവാഹം കഴിക്കുന്നത്.
അല്ലെങ്കിൽ പിന്നെ 10-30 വയസ്സായില്ലേ, 25, 28 വയസ്സായില്ലേ, ഇനി എവിടേക്കാ നീട്ടി വെക്കുന്നത്? കല്യാണം കഴിച്ചേക്കാം, എല്ലാരും പറയൂലേ, ആൾക്കാർ ചോദിക്കൂലേ, അപ്പൊ അതുകൊണ്ട് കല്യാണം കഴിച്ചേക്കാം. ഇങ്ങനെയൊക്കെ വിവാഹത്തെ വളരെ ലാഘവ ബുദ്ധിയോടുകൂടെ കാണുന്ന ഒരു പ്രവണത. എന്താ വിവാഹം എന്നറിയില്ല, അതിന്റെ മൂല്യം എന്താ, അതിന്റെ പ്രസക്തി എന്താ, അതിന്റെ ആവശ്യകത എന്താ എന്നറിയാത്ത ഒരു സമൂഹം. അങ്ങനെ കല്യാണം കഴിഞ്ഞ് ആ വിവാഹത്തിന്റെ ആദ്യ നാളുകൾ കഴിഞ്ഞാൽ പിന്നെ സ്വാഭാവികമായിട്ട് കുടുംബ പ്രയാസങ്ങളായി, കുടുംബ കലഹങ്ങളായി, ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കായി, പിന്നെ കുടുംബ കോടതികളിൽ കയറി ഇറങ്ങുകയായി, ചിലപ്പോൾ ഡൈവോഴ്സിൽ അവസാനിക്കുന്ന അവസ്ഥ. നമ്മുടെ നാടുകളിൽ കുടുംബ കോടതികൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുക, കുടുംബ കോടതികളിലെ കേസുകളും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും വർദ്ധിച്ചുകൊണ്ടിരിക്കുക. വാസ്തവത്തിൽ മുസ്ലിം സമുദായത്തിൽ അങ്ങനെ ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. മുസ്ലിം സമുദായം വളരെ പാവനമായിട്ട് പരിപാവനമായിട്ട് കാണുന്ന വിവാഹബന്ധം, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ള ബന്ധം വളരെ ഊഷ്മളമായിട്ടാണ് പരിശുദ്ധ ഖുർആൻ വീക്ഷിക്കുന്നത്. ഖുർആൻ ഭാര്യ ഭർത്താക്കന്മാർക്ക് പ്രയോഗിച്ച പ്രയോഗം തന്നെ സൗജ്, അസ്വാജ് എന്നാണ്. ഭാര്യ, ഭർത്താവ്, ഭരിക്കപ്പെടുന്നവൾ അല്ലെങ്കിൽ ഭരണകർത്താവ് എന്ന് പറയുന്ന കൺസെപ്റ്റ് ഇല്ല. അത് മലയാളത്തിൽ പറയുന്നൊരു ശൈലിയാണ്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് അസ്വാജ് എന്നാൽ വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജൻ ലിതസ്കുനൂ ഇലൈഹാ വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമിൻ യതഫക്കറൂൻ. അല്ലാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതാണ് അവൻ നിങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഇണകളെ സൃഷ്ടിച്ചത്. ومن آياته أن خلق لكم من أنفسكم أزواجا لتسكنوا إليها. അവരിലേക്ക് നിങ്ങൾ സമാധാനപൂർവ്വം ഒത്തുചേരാൽ, നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കാൻ, മനസ്സമാധാനം ലഭിക്കാൻ, അതിനുവേണ്ടി നിങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് അവൻ ഇണകളെ സൃഷ്ടിച്ചത് പടച്ചവന്റെ ദൃഷ്ടാന്തത്തിൽപ്പെട്ടതാ. അങ്ങനെയാ പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് ഇണ. വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജ, നിങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് അവൻ ഇണകളെ സൃഷ്ടിച്ചു തന്നു. ഇണ, പരിശുദ്ധ ഖുർആന്റെ പ്രയോഗം അങ്ങനെയാ, സൗജ്, അസ്വാജ്. വേറൊരു ഭാഗത്ത് പറഞ്ഞത് ഹുന്ന ലിബാസുൽ ലകുന്ന വ അൻതും ലിബാസുൽ ലഹുൻ. അവര് നിങ്ങളുടെ വസ്ത്രങ്ങളാണ്, നിങ്ങളുടെ ഭാര്യമാര് നിങ്ങളുടെ വസ്ത്രങ്ങളാണ്, നിങ്ങളാകട്ടെ തിരിച്ച് അവരുടെയും വസ്ത്രമാണ്. വസ്ത്രം എന്ന് പറഞ്ഞാൽ സാധാരണ സിയാബല്ല, തൗബ് എന്ന് പറയുന്ന പ്രയോഗമല്ല, ലിബാസ്. ലിബാസ് എന്ന് പറയുമ്പോ ശരീരത്തിൽ അണിഞ്ഞ അവസ്ഥയിലാണ് ലിബാസ് എന്ന് പറയാ. ഈ സാധനം ശരീരത്തിൽ ഇപ്പൊ ഞാൻ ഉപയോഗിക്കുമ്പോ ഇതിന് ലിബാസ് എന്ന് പറയും. എന്റെ തൊപ്പി ഞാൻ തലയിലിട്ടാൽ ഇത് ലിബാസിന്റെ ഭാഗമാണ്, ഊരി വെച്ചാൽ ഇത് സൗബാണ്. വേറെ പറയും. പക്ഷെ ഒരു വസ്ത്രം എന്ന നിലയ്ക്ക് രണ്ടും സൗബ് എന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ സിയാബ് എന്ന് പറഞ്ഞാലും ലിബാസ് എന്ന് പറഞ്ഞാലും വസ്ത്രമാണ്. പക്ഷെ ശരീരത്തിൽ അണിയുന്ന അവസ്ഥയ്ക്ക് ലിബാസ് എന്ന് പറയും. ഖുർആൻ അങ്ങനെയാണ് പ്രയോഗിച്ചത്, കേവലം സിയാബല്ല.
കേവലം സൗബല്ല, മനുഷ്യന്റെ ശരീരവുമായിട്ട് ഒട്ടി നിൽക്കുന്ന, മുറിച്ചു മാറ്റാൻ പറ്റാത്ത വിധത്തിലുള്ള, അല്ലെങ്കിൽ അത്രയും ഊഷ്മളമായ തരത്തിലുള്ള ആഴത്തിലുള്ള ബന്ധമാണ് ഭാര്യയും ഭർത്താവും. മലയാള ഭാഷയിൽ പറയുന്ന ഭാര്യ ഭർത്താവ് ഇണകൾ എന്ന് പറയുന്ന ഈ സംവിധാനത്തിൽ പരിശുദ്ധ ഖുർആൻ കാണുന്നത്. ഇങ്ങനെയൊക്കെ വളരെ ഊഷ്മളമായിട്ട് വളരെ ആഴത്തിലുള്ള ബന്ധമാണ് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പരിശുദ്ധ ഖുർആൻ ഊട്ടിയുറപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഒരു കാരണവശാലും ഈ ഇമ്മാതിരിയുള്ള വഴക്കുകളും പ്രശ്നങ്ങളും ഒന്നും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. പക്ഷേ ഇനി ഉണ്ടെങ്കിൽ തന്നെ അതിന് ഇസ്ലാമികമായ പരിഹാരവും കാണേണ്ടതാണ്. നമ്മുടെ സമുദായം ഇങ്ങനെ കോടതി പടികൾ കയറി ഇറങ്ങുകയും അതിന്റെ പേരിൽ ചൂഷണങ്ങൾ നടക്കുകയൊക്കെ ചെയ്യുന്ന അവസ്ഥ ഉണ്ടാകാൻ പാടില്ലാത്തതാ. ഞാൻ പറയുന്നത് ഇതിന്റെയൊക്കെ കാരണം എന്താ? വിവാഹം എന്താണെന്ന് വിവാഹിതരാകാൻ പോകുന്ന ദമ്പതിമാർക്ക് ചെറുക്കനും പെണ്ണിനും അറിഞ്ഞുകൂടാ. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ചടങ്ങ് അങ്ങനെ അങ്ങ് നടക്കുന്നേ ഉള്ളൂ. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഞാൻ അത് വിശദീകരിക്കുന്നില്ല. വിവാഹത്തിന്റെ മഹിതമായ ലക്ഷ്യങ്ങളിലേക്കൊന്നും ഞാനിപ്പോ കടക്കുന്നില്ല. ഞാൻ പറഞ്ഞു വരുന്ന വിഷയം എനിക്ക് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന വേറെ ചില കാര്യങ്ങളാണ്. ഏതായിരുന്നാലും വിവാഹം വളരെ മുൻകരുതലോടുകൂടെ, വളരെ പ്ലാനിങ്ങോടുകൂടെ, തയ്യാറെടുപ്പോടുകൂടെ, ദീർഘദൃഷ്ടിയോടുകൂടെ നടത്തേണ്ട ഒരു കാര്യമാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വിവാഹിതനാകാൻ പോകുന്ന ഒരു പുരുഷൻ, അല്ലെങ്കിൽ അതിന്റെ മറുവശവും മനസ്സിലാക്കണം, വിവാഹം കഴിക്കാൻ പോകുന്ന ഒരു പെൺകുട്ടി തെരഞ്ഞെടുക്കാൻ പോകുന്ന ഇണയുടെ ക്വാളിറ്റി എന്തായിരിക്കണം? ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, തുങ്കഹുൽ മർഅത്തു ലി അർബഇൻ, നാല് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് വിവാഹം ചെയ്യപ്പെടുന്നത്. ഒരു സ്ത്രീ വിവാഹം ചെയ്യപ്പെടുന്നത് സാധാരണഗതിയിൽ നാല് കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. അള്ളാഹു റസൂൽ പറഞ്ഞു, ലി മാലിഹ, ഒന്ന് അവരുടെ ധനം. സ്ത്രീയുടെ ധനത്തിന് വേണ്ടി സ്ത്രീയുടെ ബാക്ക്ഗ്രൗണ്ട്, സാമ്പത്തികമായ ബാക്ക്ഗ്രൗണ്ട് നോക്കിയിട്ട് കല്യാണം കഴിക്കാറുണ്ട്. വേറെ ചില ആളുകൾ അള്ളാഹു റസൂൽ പറഞ്ഞു, പിന്നെ വേറൊരു മാനദണ്ഡമാണ് ലിഹസബിഹ, അവരുടെ തറവാട്ട് മഹിമ നോക്കി കല്യാണം കഴിക്കാറുണ്ട്. വലി ജമാലിഹ, സൗന്ദര്യം നോക്കി കല്യാണം കഴിക്കാറുണ്ട്. വലി ദീനിഹ, മതബോധം നോക്കിയും വിവാഹം കഴിക്കാറുണ്ട്. നാലാമത്തെ തവണയാണ് ലി ദീനിഹ എന്ന് പറയുന്ന അവസ്ഥ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. ഈ പറഞ്ഞതിനർത്ഥം ഈ നാല് കാര്യങ്ങൾക്കും വേണ്ടി കല്യാണം കഴിക്കാമെന്നല്ല. ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു ശറഹ് മുസ്ലിമിൽ പറഞ്ഞു, വസ്സഹീഹു ഫീ മഅനാ ഹാദൽ ഹദീസി അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം അഖ്ബറ ബിമാ യഫ്അലുഹു അന്നാസു ഫിൽ ആദ. സാധാരണഗതിയിൽ ആളുകൾ ചെയ്യുന്ന ഒരു പരിപാടി അത് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞെന്നേ ഉള്ളൂ. ഈ നാല് കാര്യങ്ങളും പരിഗണിക്കണമെന്നല്ല അതിന്റെ അർത്ഥം. പരിഗണിക്കപ്പെടേണ്ടത് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഫൽഫർ ബിദാത്തിദ്ദീൻ, മതബോധമാണ് ആത്യന്തികമായിട്ട് പരിഗണിക്കപ്പെടേണ്ടത്. സാധാരണഗതിയിൽ ആളുകൾ വിവാഹം കഴിക്കുമ്പോൾ, ചെറുപ്പക്കാർ വിവാഹം കഴിക്കുമ്പോൾ സാധാരണഗതിയിൽ അനുവർത്തിക്കാറുള്ള ഒരവസ്ഥ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതാ. എന്നിട്ട് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഫഇന്നഹും യഖ്സുദൂന ഹാദിഹിൽ ഖിസാലിൽ അർബഅ, ഈ നാല് കാര്യങ്ങളാണ് ആളുകൾ സാധാരണ പരിഗണിക്കാറുള്ളത്. ഫളുഫർ അയ്യുഹൽ മുസ്തർശിദു ബിദാത്തിദ്ദീൻ. ഇമാം നവവി റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതുകൊണ്ട് സന്മാർഗം തേടുന്ന ചെറുപ്പക്കാരാ, ദീനുള്ള പെണ്ണിനെ നോക്കി കല്യാണം കഴിച്ച് മതബോധമുള്ള സ്ത്രീയെ കല്യാണം കഴിച്ചുകൊണ്ട് നീ വിജയിച്ചോളൂ എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയാണ് അവിടെ ഉദ്ദേശിച്ചത്. അതാണ് ആ ഹദീസിന്റെ യഥാർത്ഥത്തിലുള്ള അർത്ഥമെന്ന് ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു വിശദീകരിക്കുകയാണ്. നമ്മൾ സാധാരണ ചില ആളുകൾ പറയാറുണ്ട്, നാലും പരിഗണിക്കാം, സമ്പത്തൊക്കെ പരിഗണിക്കാം, സൗന്ദര്യമൊക്കെ പരിഗണിക്കാം. നബവി റളിയല്ലാഹു അൻഹു പറയുന്നത് അങ്ങനെയല്ല. ആത്യന്തികമായിട്ട് പരിഗണിക്കേണ്ടത് ദീനാണ്, മതബോധമാണ്. ഇവിടെ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ ചിന്തിക്കണം. തുങ്കഹുൽ മർഅത്തു ലി അർബഇൻ ലിമാലിഹാ, ധനത്തിന് വേണ്ടി കല്യാണം കഴിക്കുന്ന ചില ആൾക്കാരുണ്ട്. പെണ്ണിന്റെ സാമ്പത്തികമായ ബാക്ക്ഗ്രൗണ്ട് നോക്കി, പെണ്ണിന്റെയോ പെണ്ണിന്റെ രക്ഷിതാവിന്റെയോ സാമ്പത്തികമായ അവസ്ഥ നോക്കി കല്യാണം കഴിക്കുന്നവരുണ്ട്. വളരെ വ്യക്തമാണ്. സ്ത്രീധനം നോക്കി കല്യാണം കഴിക്കുന്ന ആൾക്കാരുണ്ട്. ഒരു പെണ്ണിനെ വിവാഹാലോചന നടത്തിയാൽ അവളുടെ ഭർത്താവിന്റെ അവളുടെ പിതാവിന്റെ അവസ്ഥ എന്താ? സാമ്പത്തിക ശേഷിയുള്ള അവസ്ഥയാണോ? സംഖ്യ കിട്ടാൻ സാധ്യതയുണ്ടോ? ഉദ്ദേശിക്കുന്ന പണം കിട്ടാനുള്ള ചാൻസ് ഉണ്ടോ? ഒരു പക്ഷേ വ്യക്തമായിട്ട് ചോദിച്ചില്ലെങ്കിലും അത് പറ്റാതെ കിട്ടാനുള്ള സാധ്യതയുണ്ടെങ്കിൽ ആ സാധ്യത നോക്കി കല്യാണം കഴിക്കുന്ന, പണം മാനദണ്ഡമാക്കി കല്യാണം കഴിക്കുന്ന ഒരു പ്രവണത ഇത് അള്ളാന്റെ റസൂല് പറഞ്ഞു. ഇങ്ങനെയും ചില ആൾക്കാർ ചെയ്യാറുണ്ട്. ഇന്ന് നമ്മുടെ നാടുകളിലൊക്കെ എത്ര അതിനെതിരെ ശക്തമായ ഉത്ബോധനങ്ങൾ നടത്തിയാലും, ആരെന്ത് പറഞ്ഞാലും, ഏത് സംഘടനകൾ ക്യാമ്പയിൻ നടത്തിയാലും, ഏത് പണ്ഡിതന്മാർ പ്രസംഗിച്ചാലും നടക്കേണ്ട മേഖലയിൽ സ്ത്രീധനം ഇഷ്ടം പോലെ നടന്നുകൊണ്ടിരിക്കുക. ആ സ്ത്രീധനം ഒരു പക്ഷേ പരസ്യമായിട്ട് ചോദിച്ചില്ലെങ്കിൽ പോലും, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ പരസ്യമായിട്ട് സ്ത്രീധനം പഴയ കാലത്തെ പോലെയല്ല. പഴയ കുറച്ചൊക്കെ മുമ്പ് കാരണവന്മാര് നമ്മൾ നിശ്ചയം ഉണ്ടാവുമല്ലോ, വിവാഹത്തോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന നിശ്ചയം. ആ നിശ്ചയത്തിന്റെ വേദിയിൽ പരസ്യമായിട്ട് കാരണവന്മാര് പറയുമായിരുന്നു. പക്ഷെ ഇന്നൊരു നാണക്കേടിന്, അതുകൊണ്ട് പരസ്യമായിട്ട് ചോദിക്കൂല. ഒരു രഹസ്യധാരണ. ഇനി ഒരു പക്ഷെ ചോദിച്ചില്ലെങ്കിൽ പോലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കിട്ടാനുള്ള ചാൻസ് ഉണ്ടോ, സാഹചര്യമുണ്ടോ? കല്യാണം കഴിക്കാൻ പോകുന്ന ഈ പെൺകുട്ടിയുടെ വാപ്പാന്റെ സാമ്പത്തികമായ അവസ്ഥ എന്താ? ഒരു 19 പവൻ അല്ലെങ്കിൽ ഒരു 75ഓ 100 ഒക്കെ പവൻ കിട്ടാൻ സാധ്യതയുണ്ടോ? ചോദിക്കാതെ തരാനുള്ള ചാൻസ് ആ പെണ്ണിന്റെ വാപ്പാക്കുണ്ടോ, ആളുകൾക്കുണ്ടോ എന്ന് നോക്കി കല്യാണം കഴിക്കുന്ന ഒരവസ്ഥയുണ്ട് മാന്യന്മാർക്ക് വരെ, അല്ലേ? മാന്യന്മാർ വരെ അങ്ങനെ ചെയ്യാറുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ലാ തസവ്വജുൻ നിസാ ലിഹുസ്നിഹിന്ന ഫഅസാ ഹുസ്നുഹുന്ന യുർദിയുഹുന്ന വലാ തസവ്വജുൻ നിസാ ലിഅംവാലിഹിന്ന അംവാലുഹുന്ന അൻ തുത്ഗിയഹുന്ന ഔ കമാ ഖാല റസൂലുള്ളാഹ്. ഹബീബായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ, ഒന്നും കൂടെ ചൊല്ലിക്ക സ്വലാത്ത് മുഹമ്മദ് മുസ്തഫ, അമ്പിളിക്കല പൂന്തിങ്കളെ മുഹമ്മദ് മുസ്തഫ. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, സ്ത്രീകളെ നിങ്ങൾ അവരുടെ സൗന്ദര്യം നോക്കി കല്യാണം കഴിക്കരുത്, സൗന്ദര്യം മാത്രം നോക്കി കല്യാണം കഴിക്കരുത്. കാരണം ഫഅസാ ഹുസ്നുഹുന്ന അൻ യുർദിയഹുന്ന, അവരുടെ സൗന്ദര്യം അവരെ നാശത്തിൽ കൊണ്ടുപോയി എത്തിച്ചേക്കാം, അത് നാശത്തിൽ കൊണ്ടുപോയി എത്തിച്ചേക്കാം. വലാ തസവ്വജുൽ നിസാ ലിഅംവാലിഹിന്ന, അവരുടെ ധനം പരിഗണിച്ചും കൊണ്ട് നിങ്ങൾ സ്ത്രീകളെ നിങ്ങൾ വിവാഹം കഴിക്കല്ലേ. ഫഅസാ അംവാലുഹുന്ന അൻ തുത്ഗിയഹുന്ന, ആ ധനം അവരെ അധർമ്മകാരികളാക്കിയേക്കാം, അഹംഭാവികളാക്കിയേക്കാം, അഹങ്കാരികളാക്കിയേക്കാമെന്ന് മുഹമ്മദ് മുസ്തഫ. വലാകിൻ തസവ്വജൂഹുന്ന അലദ്ദീൻ, ദീന് പരിഗണിച്ചുകൊണ്ട് കല്യാണം കഴിക്കണമെന്ന് ഖാല റസൂലുള്ളാഹി.
ഹബീബായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പൊന്നാരമോള് ഫാത്തിമ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അള്ളാഹുവിന്റെ റസൂലിന്റെ പൊന്നാരമോളെ കല്യാണം കഴിച്ചു കൊടുത്തപ്പോ ഹബീബായ നബി വളരെ ലളിതമായ രീതിയിലാണ് നിക്കാഹ് ചെയ്തു കൊടുത്തത്. 16ഓ 17ഓ വയസ്സുള്ള റസൂലുള്ളാഹിന്റെ പൊന്നുമോള് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം അബൂബക്കർ സിദ്ദീഖ് അടക്കമുള്ള 10ഓ 12ഓ വരുന്ന സഹാബികളുടെ സാന്നിധ്യത്തിൽ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിക്കാഹ് ചെയ്തു കൊടുത്തപ്പോ ഹബീബിന്റെ പൊന്നാരമോള് അലി ഇബ്നു അബീ താലിബിന്റെ പുതുനാരിയായപ്പോ അന്ന് മണിയറയിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹുവിന്റെ റസൂലിന്റെ പൊന്നാരമോള് മണിയറയിൽ ഇരിക്കുകയാ. അള്ളാഹുവിന്റെ റസൂലിന്റെ പൊന്നാരമോളെ പ്രതീക്ഷിച്ചുകൊണ്ട് അലി ഇബ്നു അബീ താലിബ് എത്ര വലിയ ഭാഗ്യവാനാ. അള്ളാഹുവിന്റെ റസൂലിന്റെ മുഖമാണ് ഫാത്തിമാക്ക്. ഹബീബായ നബിയുടെ പൊന്നാരമോളായ ഫാത്തിമാക്ക് റസൂലുള്ളാഹിന്റെ അതേ ഫൈസ് കെട്ട. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സൗന്ദര്യത്തിന്റെ നിറകുടമാണെങ്കിൽ ആ ഹബീബായ നബിയുടെ സൗന്ദര്യം അങ്ങനെ തന്നെ ഒപ്പിയെടുത്ത ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹായ വിവാഹാലോചന നടത്തിയിട്ട് രാജകുമാരന്മാര് വന്നതാ, വലിയ വലിയ ആലോചനകൾ വന്നതാ. പക്ഷെ അള്ളാഹുവിന്റെ റസൂല് കല്യാണം കഴിച്ചു കൊടുത്തത്, അള്ളാഹുവിന്റെ റസൂല് കല്യാണം കഴിച്ചു കൊടുത്തത് അലി ഇബ്നു അബീ താലിബിനാ. അറിയുമോ ചെറുപ്പക്കാരെ, അലി ഇബ്നു അബീ താലിബ് സാമ്പത്തിക ശേഷിയുള്ള ആളല്ല.
അലി ഇബ്നു അബീ താലിബ് ധനാഢ്യനല്ല, പക്ഷേ അലി ഇബ്നു അബീ താലിബ് മാന്യനാണ്, മതബോധമുള്ളവനാണ്, ആരോഗ്യവാനാണ്, സുന്ദരനാണ്, തന്റെ ഇടമുള്ളവനാണ്, ഇൽമുള്ളവനാണ്, അറിവുള്ളവനാണ്, അവബോധമുള്ളവനാ, തിരിച്ചറിവുള്ളവനാ. അങ്ങനത്തെ ഉദാത്തമായ അലി ഇബ്നു അബീ താലിബിനാ അല്ലാഹുവിന്റെ റസൂലിന്റെ പൊന്നാര മോളെ കല്യാണം കഴിച്ചു കൊടുത്തത്. അങ്ങനെ പുതുമാരനായ അലി ഇബ്നു അബീ താലിബ് മണിയറയിലേക്ക് കടന്നു ചെന്നപ്പോ റസൂലുള്ളാഹിന്റെ പൊന്നാര മോളെ തലയും താഴ്ത്തിയിരുന്ന് കരയുകയാ. അള്ളാഹുവിന്റെ റസൂലിന്റെ പൊന്നാര മോളുടെ ആപ്പിൾ പഴം പോലെ മൃദുലമായ കവിൾ തടകൾക്കിടയിലൂടെ ഹബീബിന്റെ പൊന്നാര മോളുടെ കണ്ണുനീരടർന്നടർന്ന് വീഴുമ്പോൾ മുത്തുമണികളെ പോലെ ഉറ്റി വീഴുന്ന ആ കണ്ണുനീർ കണങ്ങൾ കണ്ട് അലി ഇബ്നു അബീ താലിബിന് വല്ലാത്ത വിഷമമായി പോയി. അലി ചിന്തിച്ചു, പടച്ചവനെ, ഈ അലിയെ ഇഷ്ടപ്പെടാത്തത് കൊണ്ടായിരിക്കുമോ ഫാത്തിമ കരഞ്ഞത്? മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു തന്റെ പ്രയാസം പങ്കുവെക്കാതിരുന്നില്ല. ഫാത്തിമ പറഞ്ഞു, അലിയാര് തങ്ങളെ, നിങ്ങൾ ഒരിക്കലും അങ്ങനെ കരുതല്ലേ, നിങ്ങളെ ഇഷ്ടപ്പെടാത്തത് കൊണ്ടല്ല ഞാൻ കരഞ്ഞത്. ഇന്ന് നമ്മുടെ ആദ്യ രാത്രിയാണ്. ഒരുപാട് കാലമായി മനസ്സിലിട്ട് താലോലിച്ചു പോരുന്ന മധുര മനോഹരമായ സ്വപ്നങ്ങളെല്ലാം സാക്ഷാത്കരിക്കപ്പെടുന്ന രാത്രിയാ. എനിക്കറിയാം, പക്ഷേ ഞാൻ ചിന്തിച്ചു പോയത് എന്താണെന്നറിയോ? ആദ്യ രാത്രി ദിവസത്തിലല്ലേ ഞാനിങ്ങനെ ഇരുന്നപ്പോ, തനിച്ചിങ്ങനെ ഇരുന്നപ്പോ ഞാൻ ആലോചിച്ചു പോയ ഖബറിനെ കുറിച്ച്. സാധുവായ ഫാത്തിമ മരിച്ചാൽ ഫാത്തിമയുടെ ശരീരം കൊണ്ടുപോയിട്ടടക്കം ചെയ്താൽ, എന്റെ പ്രിയപ്പെട്ട വാപ്പ പറയുന്നത് ഞാൻ കേട്ടതാ, ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ മാതാവിന്റെ ഗർഭാശയത്തിൽ നിന്ന് ആരംഭിച്ച യാത്ര, ദുനിയാവിലൂടെ കടന്നു പോകുന്ന യാത്ര, അവസാനം ബർസഖിലേക്ക് നീങ്ങുന്ന യാത്ര, ഖബറിലൂടെ കടന്ന അവസാനം ഖിയാമത്തിലേക്ക് പരലോകത്തിലേക്ക് നീളുന്ന യാത്ര. ആ യാത്രക്കിടയിൽ, സുദീർഘമായ യാത്രക്കിടയിൽ ഒരു മനുഷ്യൻ അഭിമുഖീകരിക്കുന്ന ഏറ്റവും പ്രയാസമുള്ള, ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു രാത്രിയാ ഖബറിൽ വെക്കപ്പെട്ടാലുള്ള ആദ്യ രാത്രി എന്ന് എന്റെ വാപ്പ പറഞ്ഞത് ഞാൻ കേട്ടതാ. ആദ്യ രാത്രി വരാനില്ലേ അലിയേ? ആദ്യ രാത്രിയിൽ ഞാൻ രക്ഷപ്പെടോ? സാധുവായ ഫാത്തിമാനെ കൊണ്ടുപോയിട്ട് ആറടി മണ്ണിനടിയിൽ വെച്ച് മൂന്നാം ഈസാ കല്ലുകൾ കുത്തിയാൽ, അല്ലെങ്കിൽ മൂടുകല്ല് വെച്ചാൽ, ഈ സാധുവായ ഫാത്തിമ കുറ്റ കൂടുകെട്ടുള്ള കബറിൽ കിടക്കുമ്പോ ആരാണ് എന്നെ സഹായിക്കാനുണ്ടാവുക? ആരാണ് എനിക്ക് കൂട്ടുകാരുണ്ടാവുക? ആ കബറിന്റെ ഭയാനകരമായ ഇരുട്ടിലെ ആ ഭയാനകരമായ അവസ്ഥയെക്കുറിച്ചിട്ട് ചിന്തിച്ചിട്ടാണ് ഞാൻ കരഞ്ഞതെന്ന് പറഞ്ഞപ്പോ അലി ഇബ്നു അബീ താലിബ് പറഞ്ഞു, ഫാത്തിമ, നീ എങ്ങനെ കരയുന്നുവെങ്കിൽ ഞാൻ എങ്ങനെ കരയണം ഫാത്തിമ? നീ അല്ലാഹുവിന്റെ റസൂലിന്റെ മോളല്ലേ ഫാത്തിമ, നീ ഹബീബിന്റെ മുത്തുമോളല്ലേ ഫാത്തിമ. ഫാത്തിമത്തു സയ്യിദത്തു നിസാഇ അഹ്ലിൽ ജന്ന, ഫാത്തിമ സ്വർഗ്ഗ സ്ത്രീകളുടെ നേതാവാണെന്ന് ജീവിതത്തിൽ ഒരിക്കലും കള്ളം പറയാത്ത സാദിഖുൽ മസ്തൂഖായ മുഹമ്മദ് മുസ്തഫ ഫാത്തിമയുടെ കൈ പിടിച്ചിട്ട് അല്ലാഹുവിന്റെ റസൂല് പറയാറുണ്ട്, മോളെ നീ എന്റെ കരളിന്റെ കട്ടമാണ് ഫാത്തിമ. ഫാത്തിമത്തു ഖിത്അത്തും മിന്നി, ഫാത്തിമത്തു ഖിത്അത്തു കബിദി. ഫാത്തിമ എന്റെ കരളിന്റെ കഷ്ടമാണെന്ന് അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞ മഹദിയായ ഫാത്തിമയാണ് ഈ പറയുന്നത്. അള്ളാന്റെ റസൂലിന്റെ പൊന്നാര മോള പറയുന്നത്. പടച്ചവരെ, നമ്മളൊക്കെ എങ്ങനെ കരയണം പെങ്ങന്മാരെ? അള്ളാന്റെ റസൂലിന്റെ പൊന്നാര മോളെങ്ങനെ കരഞ്ഞുവെങ്കില് അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു കരയാൻ തുടങ്ങി. അലി പറഞ്ഞു, ഫാത്തിമ, നീ ഇങ്ങനെ കരയുന്നുവെങ്കിൽ എന്റെ കാര്യം എത്ര കട്ടമായിരിക്കും ഫാത്തിമ. അതുകൊണ്ട് ഫാത്തിമ, ഞാനും ഒന്ന് അള്ളാഹുവിനോട് പറഞ്ഞോട്ടെ, തറക്കാ ഫിറാശഹുമാ വഖാമാ ഫിദ്ദുജാ യതലദ്ദാനി ബിതാഅത്തിർ റഹ്മാനി. ആദ്യ രാത്രിയിലുള്ള എല്ലാ സുഖങ്ങളും അവര് മാറ്റിവെച്ച്, എല്ലാ സാധനങ്ങളും മാറ്റിവെച്ച്, എല്ലാം മറന്നിട്ട് നവദമ്പതിമാര് അള്ളാന്റെ മുന്നിൽ സുജൂദിൽ കിടക്കുകയാ. പടച്ചവന്റെ മുന്നിൽ കിടന്നിട്ട് റബ്ബിനോട് കരയുകയാ, പടച്ചവരെ ഫാത്തിമാനെ രക്ഷപ്പെടുത്തണേ റബ്ബേ, മരിക്കുന്ന ദിവസത്തിൽ ആരാരും സഹായിക്കാനില്ലാത്ത കുറ്റാക്കുള്ളിട്ടുള്ള ഖബറിൽ കിടക്കുമ്പോ പടച്ചവരെ നീ ഞങ്ങളെ സഹായിക്കണേ പടച്ചവരെ എന്ന് പറഞ്ഞ് ആദ്യരാത്രിയിലുള്ള ആ സുമനോഹരമായ സ്വപ്നങ്ങൾ പൂവണിയുന്ന രാത്രിയെ ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കിയ, പ്രാർത്ഥനകളെ കൊണ്ട് ധന്യമാക്കിയ അല്ലാഹുവിന്റെ റസൂലിന്റെ പൊന്നാര മോള് ഫാത്തിമത്തു സുഹ്റ അൽ ബത്തൂൽ റളിയല്ലാഹു അൻഹാ, അല്ലാഹുവിന്റെ റസൂലിന്റെ പൊന്നാര മരുമകൻ അലി ഇബ്നു അബീ താലിബ്. മറക്കല്ലേ പ്രിയപ്പെട്ടവരെ, കല്യാണത്തിന്റെ പേരിൽ അടിച്ചു പൊളിക്കുമ്പോ, കല്യാണത്തിന്റെ പേരിൽ ആനന്ദിക്കുമ്പോ, കല്യാണത്തിന്റെ പേരിൽ നിസ്കാരം പോലും ഖളാ ആക്കിയിട്ട് കല്യാണത്തിന്റെ സദ്യയുടെ പേരിൽ നെട്ടോട്ടമോടുമ്പോ മറക്കല്ലേ ഫാത്തിമാനെ, മറക്കല്ലേ. കല്യാണത്തിന്റെ ദിവസത്തിൽ അണിഞ്ഞൊരുങ്ങിയിട്ട് ഇറങ്ങിപ്പോകുന്ന പെൺകുട്ടികളെ നിങ്ങൾ മറക്കല്ലേ മോളെ. 16-കാരിയായ ഫാത്തിമാനെ മറക്കല്ലേ മോളെ, മറക്കല്ലേ. അവര് ബ്യൂട്ടീഷ്യന്റെ അടുത്ത് പോയിട്ടല്ല ഫാത്തിമാക്ക് സൗന്ദര്യം ഉണ്ടായത്. അറിയുമോ നിങ്ങൾക്ക് ഫാത്തിമായുടെ സൗന്ദര്യത്തിന്റെ ആയിരത്തിൽ ഒരു അംശം പോലും ഈ ഭൂലോകത്തിലുള്ള മൊത്തം സൗന്ദര്യ റാണിമാരുടെ സൗന്ദര്യം കൂട്ടിയാൽ അങ്ങോട്ട് എത്തൂല കേട്ടോ. അങ്ങനത്തെ സൗന്ദര്യത്തിന്റെ നിറകുടമാണ് മുഹമ്മദ് മുസ്തഫ.
അള്ളാന്റെ റസൂലിന്റെ കവിൾത്തടം പോലെ ആപ്പിൾ പഴം പോലെ ചുവന്നു തൊടുത്ത കവിൾത്തടങ്ങളുള്ള കവിളാണ് ഫാത്തിമാക്ക്. അള്ളാന്റെ റസൂലിന്റെ മനോഹരമായ ചെഞ്ചുണ്ടകളാണ് ഫാത്തിമാക്ക്. മാൻപേടയെപ്പോലും വെല്ലുന്ന മനോഹരമായ റസൂലുള്ളാന്റെ വിടർന്ന കണ്ണുണ്ടല്ലോ, എന്തൊരു ചന്തമാണെന്നറിയുമോ? ആ കണ്ണാണ് ഫാത്തിമാക്ക് ഭൂലോക സുന്ദരീ ബീവി ഫാത്തിമ. 17 വയസ്സുള്ള 17-ന്റെ നിറവുള്ള ആ കൗമാരത്തിന്റെ നിറവുള്ള ഫാത്തിമ. ആ ഫാത്തിമാടെ കണ്ണുനീര് മറക്കല്ലേ, ആ ഫാത്തിമാടെ ആദ്യരാത്രി മറക്കല്ലേ. പടച്ചവൻ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാന്റെ പൊരുത്തത്തിലായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്.
സ്ത്രീധനമെന്ന് പറയുന്ന സാധനം വാങ്ങാതെ, ഞാൻ പറഞ്ഞല്ലോ അള്ളാഹുവിന്റെ റസൂലിന്റെ മോളെ കല്യാണം എത്ര ലളിതമായിട്ടാ. അങ്ങനെ മാക്സിമം ഒരു പക്ഷെ അങ്ങനെ നമുക്ക് കഴിഞ്ഞില്ലെങ്കിലും കഴിവിന്റെ പരമാവധി നമ്മളത് ലളിതമാക്കാൻ ശ്രമിച്ച് അങ്ങനെ ഈ ആവശ്യമില്ലാത്ത ദുരാചാരങ്ങളും വൃത്തികേടുകളൊക്കെ അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്കിതൊന്നും ഇല്ലാതെ തന്നെ കല്യാണം കഴിക്കാൻ പറ്റും. ഒന്നുമില്ലാതെ തന്നെ കല്യാണം കഴിക്കാൻ പറ്റും, വളരെ സിമ്പിളായിട്ട്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, വിവാഹം കഴിക്കുമ്പോ സ്ത്രീധനം വാങ്ങൂല എന്നൊരു തീരുമാനം അള്ളാഹുവിനെ മുൻനിർത്തിയിട്ട് അള്ളാന്റെ പൊരുത്തം കാക്ഷിച്ചിട്ട് അള്ളാഹുവിന്റെ റസൂല് മുഹമ്മദ് മുസ്തഫ ഇന്ന അഅ്ലമൻ നികാഹി ബറക്കത്തൻ, ഇന്ന അഅ്ലമൻ നികാഹി ബറക്കത്തൻ ഐസറുഹു മുഅ്ന, ഏറ്റവും കൂടുതൽ ബറക്കത്തുള്ള നികാഹ്, അള്ളാഹു ഗുണം ചെയ്യുന്ന നികാഹ്, അള്ളാഹുവിന്റെ ഐശ്വര്യം ചൊരിയുന്ന നികാഹ്, അത് ഏറ്റവും ചെലവ് കുറഞ്ഞ നിക്കാഹാണെന്ന ഹബീബാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് കൂറിയിടുക മനസ്സിൽ. ആ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ മാക്സിമം ലാളിത്യത്തിൽ നിക്കാഹ് ചെയ്യുമെന്ന്, കല്യാണം നടത്തുമെന്ന് ഒന്ന് തീരുമാനിക്കുക. അതിന്റെ മറവിൽ ഒരു ദുരാചാരവും വേണ്ട. അപ്പൊ നമുക്ക് തോന്നും ഉസ്താദെ അങ്ങനെ ആകാൻ പറ്റും, നമ്മൾ ഭയങ്കര ആളല്ലേ, നമ്മളെ നാട്ടിൽ അറിയപ്പെട്ട ആളല്ലേ, മന്ത്രിയെ വിളിക്കണ്ടേ, തന്ത്രിയെ വിളിക്കണ്ടേ, ആളെ വിളിക്കണ്ടേ, ഇയാളെ വിളിക്കണ്ടേ, അതൊക്കെ ഒരു പൊങ്ങച്ച, അതൊക്കെ ഒരു പൊങ്ങച്ച, അതിനകത്തൊന്നും യാതൊരു കാര്യമില്ല പ്രിയപ്പെട്ടവരെ. അതൊന്നുമില്ലാതെ മാക്സിമം ലളിതമാക്കിയിട്ട് കുറച്ച് ആളുകളെ വിളിക്കുക, എന്നിട്ട് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്ന നിലക്ക് നിയന്ത്രിക്കുക, വിളിച്ച ആളുകളെ മാന്യമായിട്ട് സ്വീകരിക്കുക. അങ്ങനെയുള്ളൊരു കല്യാണം കഴിക്കാൻ തീരുമാനിക്കുകയും കല്യാണം കഴിക്കുമ്പോ സ്ത്രീധനമെന്ന് പറയുന്ന ഈ സാധനം ഞാൻ മാനദണ്ഡമാക്കൂല എന്ന് തീരുമാനിക്കുകയും ചെയ്യാൻ സന്മനസ്സുള്ള താല്പര്യമുള്ള സഹോദരന്മാർ ഒന്നുണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കിയാൽ അള്ളാഹനെ മുൻനിർത്തിയിട്ട് കല്യാണം കഴിക്കാൻ തീരുമാനിക്കുന്നവര്, കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുന്നവര്, അതേപോലെ തന്നെ മക്കളെ കല്യാണം കഴിപ്പിക്കാൻ, മകനെ കല്യാണം കഴിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന രക്ഷിതാക്കൾക്കും അള്ളാഹനെ മുൻനിർത്തിയിട്ട് ഞാൻ പറഞ്ഞത് കൊണ്ട് വേണ്ട, ഞാൻ പറഞ്ഞത് കൊണ്ട് വേണ്ട, അള്ളാഹുവിന്റെ പൊരുത്തം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ ആത്മാർത്ഥമായി ആഗ്രഹിച്ചിട്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ സഹോദരിമാരെ ഒന്ന് സഹകരിക്കാൻ പറ്റുമെങ്കിൽ അള്ളാഹുവിനെ ഒന്ന് നെയ്യത്തിട്ട് ഒന്ന് കൈവെക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? അള്ളാഹനെ മുൻനിർത്തിയിട്ട് കൂലൂ തക്ബീർ ഒന്ന് കൈവെക്കും, ഒന്ന് സ്ത്രീധനം ഇല്ലാതെ. അത് എന്റെ ഒരു ഒരു മാതൃകയാകാൻ വേണ്ടി ഇവിടെ സഹോദരന്മാർ പറഞ്ഞ് കുറെ ആളുകൾ അതിന് തയ്യാറാ. നിങ്ങൾ ചമ്മല് കരുതണ്ട മക്കളെ, നിങ്ങൾ ചമ്മല് കരുതണ്ട, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണ്ട, നിങ്ങൾ അള്ളാഹനെ കരുതിക്കോ, നിങ്ങൾ അഷ്റഫിയെ കാണണ്ട, നിങ്ങൾ ആരെയും കാണണ്ട, ഒന്ന് കൈവെക്ക് കൂലൂ തക്ബീർ.
ഒന്ന് കൈവക്ക്. ഖൂലൂ തക്ബീർ, ഖൂലൂ തക്ബീർ, ഖൂലൂ തക്ബീർ. അല്ലാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു ഈ സഹോദരന്മാരെ കൈപൊക്കി സഹകരിച്ച ആ സഹോദരന്മാരെ പടച്ചവനെ നീ അനുഗ്രഹിക്കണേ.
നല്ല കുറെ സംഘാടകരും നല്ല കുറെ ഉമറാക്കളും ഉമറാക്കളോട് സഹകരി.